തുടരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട്ടെ എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക പീഡന, സ്ത്രീ പീഡന ആരോപണങ്ങൾ അത് ഒരു വിവാദ കൊടുങ്കാറ്റായി കോൺഗ്രസിൽ മാറിയിരിക്കുന്നു. അല്പം മുൻപാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടത്. മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും, പാർട്ടി കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നടപടികളിലേക്ക് കടക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വി ഡി സതീശന്റെ സംരക്ഷണം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാകുന്നത്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പെൺകുട്ടികളും സ്ത്രീകളും പരാതിപ്പെട്ടിട്ടും നേതൃത്വം അതൊന്നും ഗൗനിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ പദവികൾ നൽകിക്കൊണ്ട് രാഹുലിനെ സംരക്ഷിക്കുന്ന സമീപ സമീപനമാണ് സ്വീകരിച്ചതെന്ന് കഴിഞ്ഞ ദിവസം പുതുമുഖ നടിയായ റിനി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മാത്രമല്ല, തനിക്കും ചില അശ്ലീല സന്ദേശങ്ങൾ അയച്ചിരുന്നു, അത് വി ഡി സതീശനോട് പരാതിപ്പെട്ടിട്ടുണ്ട്. വി ഡി സതീശനെ പിതൃതുല്യമായി കാണുന്നയാളാണ് താൻ എന്നാണ് പറഞ്ഞത്. ആ കാര്യങ്ങളോടും ഇന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടുണ്ട്. ഒരു മകളെ പോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് ആരുടെയും പരാതി തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതേസമയം തന്നെ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നു. അത് കെ പി സി സി അധ്യക്ഷനുമായുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന A I C C secretary Deepa Das മുൻഷിക്കും ഇതുപോലെ പരാതി ഉണ്ടാവുകയും ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാന നേതൃത്വത്തോട് അവർ ആവശ്യപ്പെട്ടു എന്നുമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. സ്ത്രീകളുടെ പരാതികൾ ഒന്നൊന്നായി വന്നിട്ടും രാഹുലിനെതിരെ നടപടിയെടുക്കാത്തതെന്ത് എന്ന ചോദ്യത്തിന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം മറുപടി പറയേണ്ടുന്ന ഘട്ടത്തിലും എത്തി നിൽക്കുകയാണ്. അവിടെയാണ് അല്പം മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ച ചോദ്യം ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പദവിയിൽ നിന്ന് നീക്കുമോ എന്നതാണ്. ആ കാര്യത്തിൽ അദ്ദേഹം വ്യക്തതയുള്ള ഒരു ഉത്തരം നൽകിയിട്ടില്ല. മറിച്ച് പാർട്ടി ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്നാണ്. ഇതുവരെ ഒരൊറ്റ പരാതി പോലും ഈ കാര്യത്തിൽ തനിക്ക് നേരിട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. മാത്രമല്ല, എത്ര മിടുക്കനായ നേതാവാണെങ്കിലും ഇത്തരത്തിലൊരു പരാതി ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ അവരെ സംരക്ഷിക്കുന്ന ഒരു നടപടി പാർട്ടി, നിലപാട് പാർട്ടി സ്വീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. താൻ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ്, ചെറുപ്പക്കാർക്ക് അവസരം നൽകുന്ന വ്യക്തിയാണ്, ചെറുപ്പക്കാർ മിടുക്കന്മാരായ പ്രവർത്തകരായി മാറുന്നത് കണ്ട് സന്തോഷിക്കുന്നയാളാണ്. പക്ഷേ ഇതുപോലെ ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. നമ്മളോടൊപ്പം എം ജി പ്രതീഷ് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട്. എം ജി പ്രതീഷാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചത്. പ്രതീഷ്, ഒടുവിൽ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന് നേതാവ് ഇന്ന് നൽകിയിരിക്കുന്ന പ്രതികരണം. മുഖം നോക്കാതെ നടപടി എന്ന് പറയുമ്പോഴും ഇതുവരെ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയായി സ്വീകരിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് നേരിട്ട് ആരും പരാതിപ്പെട്ടിട്ടില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ ആരോപണങ്ങളെ സംസ്ഥാന നേതൃത്വം കാണുന്നത്? പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്?
ആ ജി കെ, ഈ വരും മണിക്കൂറുകളിൽ രാഹുലിനെതിരെ ഏതു സമയത്തും നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇതുവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും കൂടുതൽ സംരക്ഷ സംരക്ഷണ കവചമൊരുക്കിയ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണ പ്രതികരണങ്ങളിലൊക്കെ തന്നെ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അത്യന്തം ഗൗരവത്തോടെ കാണുന്നുവെന്ന വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ ആരോപണങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി പാർട്ടി പരിശോധിക്കുമെന്നുള്ള പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പരാതികൾ പാർട്ടിക്കോ തനിക്കോ വ്യക്തിപരമായി ലഭിച്ചിരുന്നില്ല. റിനി തന്റെ ഒരു പിതാവെന്ന് കണ്ട കണ്ട് അത്തര ആ രീതിയിലാണ് തന്നോട് അത് പറഞ്ഞത്. അതൊരു പിതാവെന്ന നിലയിൽ അത് പരിഹരിക്കാൻ താൻ താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശദീകരണവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു ഗുരുതര സ്വഭാവം ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പാർട്ടി കാണും. മുഖം നോക്കാതെ ആർ മുഖം നോക്കാതെ തന്നെ ശക്തമായ നടപടി ഈ കുറ്റം തെളിഞ്ഞാൽ ഉണ്ടാകുമെന്നുള്ള ഒരു നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കുന്നത്. പക്ഷേ ആ നടപടി എപ്പോൾ ഉണ്ടാകുമെന്ന ആവർത്തിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. അത് പാർട്ടി അത് ഗൗരവത്തോടെ പരിശോധിക്കും, രാഹുലിന് പറയാനുള്ളത് കേൾക്കും, അതിന് ശേഷമായിരിക്കും ഈ നടപടി ഉണ്ടാവുക എന്നതാണ്. മറ്റൊന്ന്, ഈ നേരത്തെയും നിരവധി പെൺകുട്ടികൾ രാഹുൽ രാഹുലിനെതിരെ നേതൃത്വത്തിനും എ ഐ സി സിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് അദ്ദേഹം തള്ളുകയാണ്. പാർട്ടിക്കോ വ്യക്തിപരമായോ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ട് ലഭിച്ചിട്ടില്ല. എ ഐ സി സിക്ക് പരാതി ലഭിച്ചുവെന്ന കാര്യവും തനിക്ക് അറിയില്ല എന്നതാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. പക്ഷേ ഇന്നലെ റിനി പ്രതികരിച്ച ഘട്ടത്തിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവെന്ന് റിനി വ്യക്തമാക്കിയതാണ്. അത് ഒപ്പം തന്നെ പല നേതാക്കളോടും ഇക്കാര്യം പറഞ്ഞു. അപ്പോഴൊക്കെ തന്നെ ഒരു ഒരു അനുകൂല സമീപനമൊന്നും ഉണ്ടായില്ല. തൻ്റെ മുന്നിലുണ്ടായിരുന്ന ബിംബങ്ങളൊക്കെ തന്നെ ഉടഞ്ഞു പോയി എന്നുള്ളൊരു മറുപടിയാണ് റിനിയിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായ കാര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ നേതൃത്വം ഉൾപ്പെടെ ഈ പരാതി മുക്കി എന്നുള്ള ആക്ഷേപവും വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. അത് ഈ യൂത്ത് കോൺഗ്രസിന്റെ മറ്റ് പ്രവർത്തകർക്കിടയിലും അത്തരത്തിൽ ഒരു വികാരം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും വേഗം രാഹുലിനെതിരെ നടപടി വേണമെന്നതാണ് പ്രധാനമായും ഉയരുന്ന ആവശ്യം. അത് ഈ തലമുതിർന്ന നേതാക്കളടക്കം നേതൃത്വത്തെ ഇക്കാര്യം ധരിപ്പിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.